നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേൾക്കുമ്പോൾ Pakistan ഇപ്പോൾ കിടുകിട വിറയ്ക്കുന്നുണ്ട്. കാരണം Pakistan ന്റെ പ്രധാന ഭീകര കേന്ദ്രങ്ങളൊക്കെ തന്നെ തച്ചു തകർത്തുകൊണ്ട് ഇന്ത്യ 50-ൽ താഴെ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് 100-ലധികം ഭീകരരെ വകവരുത്തുകയും 9-ലധികം ഭീകര കേന്ദ്രങ്ങളെ ഭസ്മമാക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇതിന് പിന്നാലെ അവരുടെ ട്രെയിനിങ് അക്കാദമി എന്നറിയപ്പെടുന്ന ഭീകര അക്കാദമിയായിട്ടുള്ള മുരിദ്കെ ഭീകര കേന്ദ്രം വീണ്ടും പുനർനിർമ്മിക്കാൻ ഒരുങ്ങുന്നു. ഇനി ഇന്ത്യ നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കാനും വളരെ രഹസ്യമായും തന്നെയാണ് ലഷ്കർ ആസ്ഥാനം Pakistan ഇൽ പുതുക്കിപ്പണിയാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇത് എത്ര നാളത്തേക്ക്, ഇതിൻ്റെ ആയുസ് എത്ര എന്നുള്ള ചോദ്യമാണ് നിലവിൽ അവശേഷിക്കുന്നത്. അതുപോലെ തന്നെ Pakistan എ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഭീകരർക്ക് വെള്ളവും വളവും നൽകിയ Pakistan ഇന്ന് ഭീകരരുടെ കയ്യിൽ നിന്ന് തന്നെ തിരിച്ചടികൾ ഓരോന്നോരോന്നായി നേരിട്ട് കൊണ്ടിരിക്കെ പ്രകൃതിയും വലിയ തോതിൽ തന്നെയാണ് ക്ഷോഭിച്ചത്. വെള്ളപ്പൊക്കത്തിലൂടെ 100-ലധികം ആളുകൾ ഇതിനോടകം മരണപ്പെട്ടിരിക്കുന്നു. 1000-ത്തിനടുത്ത ആളുകൾ പല രീതിയിൽ പ്രകൃതി ദുരന്തങ്ങളാൽ മരണപ്പെട്ടിരിക്കുന്നു. തുടർച്ചയുണ്ടാകുന്ന ഭൂചലനം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ Pakistan എ അലട്ടുമ്പോൾ അതിലും അഴിമതിയും പണമടിച്ചു മാറ്റലുമൊക്കെയായി മുന്നോട്ട് പോകുന്ന Pakistan എ വീണ്ടും ഭീകരർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. Pakistan ഉള്ളിൽ തന്നെ ആഭ്യന്തര കലാപമുണ്ടാകുന്നു. 19-ലധികം സൈനികർ ഇതിനോടകം തന്നെ ജീവൻ വെടിഞ്ഞിരിക്കുന്നു. വിശദമായി തന്നെ പരിശോധിക്കാം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം തരിപ്പണമാക്കിയ ഭീകര പ്രസ്ഥാനത്തെ തന്നെയാണ് ലഷ്കർ ഇ തൈബ വീണ്ടും പടുത്തുയർത്താനായി ശ്രമിക്കുന്നത്. Pakistan ഇലെ ലഷ്കർ ആസ്ഥാനം അങ്ങനെ വീണ്ടും പണിതുയർത്തുകയാണ്. മുരിദ്കെ ലഷ്കർ ഭീകര കേന്ദ്രമാണ് നിലവിൽ വീണ്ടും വരാൻ പോകുന്നത്. ഇതിനെ ഉപയോഗിക്കുന്നതാകട്ടെ Pakistan ഇലെ വെള്ളപ്പൊക്ക ദുരിതം നേരിടാനായി ലോകവ്യാപകമായി തെണ്ടി നടന്നു വാങ്ങിയ Pakistan സർക്കാർ സ്വരൂപിച്ച പണം വഴിമാറ്റി ചെലവിട്ടു. അതായത് ഭീകരർക്ക് വേണ്ടി രാജ്യത്തെ സാധാരണ ജനങ്ങൾക്കായി ലോകരാജ്യങ്ങൾ നൽകിയിരിക്കുന്ന സംഘടനകൾ, ആഗോള സംഘടനകൾ നൽകിയിരിക്കുന്ന പണമാണ് ഭീകരകേന്ദ്രം പുനർനിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. 2025 മെയ് മാസം 7-ാം തീയതിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന വ്യോമാക്രമണത്തിലൂടെ ലഷ്കർ ഇ തൈബയുടെ മുരിദ്കെ ആസ്ഥാനമായിട്ടുള്ള മർക്കസ് തൈബ കേന്ദ്രം ഇന്ത്യൻ സേന ശക്തമായ ആക്രമണത്തിലൂടെ തകർത്തത്. അതിൻ്റെ പുനർനിർമ്മാണം തന്നെയാണ് Pakistan നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതും. ഭീകരരുടെ വലിയ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് പണം ചിലവഴിക്കാൻ Pakistan തന്നെ തയ്യാറായിരിക്കുന്നതാണ് റിപ്പോർട്ട്. സർക്കാർ ധനസഹായം നൽകാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നും റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. പുനർവികസന പദ്ധതിയെ പിന്തുണയ്ക്കാൻ വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിന്റെ മറവിലാണ് ലഷ്കർ ഭീകരർക്ക് വേണ്ടി ഈ ക്യാമ്പുകൾ പുനർനിർമ്മിച്ചു നൽകാനായി രഹസ്യ ഏജൻസികൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്ലാമാബാദ് ഇതിനോടകം തന്നെ 4 കോടി രൂപ Pakistan രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 15 കോടിയിലധികം ചിലവ് പുനർനിർമ്മാണത്തിനായി വേണമെന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. ലഷ്കർ ഇ തൈബയ്ക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഇനിയും നൽകാൻ Pakistan ഭരണകൂടം തയ്യാറാകും. ഇല്ലെങ്കിൽ ഈ സർക്കാരിനെ തന്നെ അട്ടിമറിക്കാനും സർക്കാരിനെ തന്നെ പരലോകത്തേക്ക് പറഞ്ഞയക്കാനും ഭീകരർ തയ്യാറാകും, മടിക്കില്ല എന്നുള്ള ഭീതി അവർക്കുണ്ട്.
Pakistan ഇന്റലിജൻസ് ഏജൻസിയായിട്ടുള്ള ISI എല്ലാ സഹായവും നൽകാനായി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. 2026 ഫെബ്രുവരിയിൽ പൂർത്തിയാകാൻ ലക്ഷ്യമിട്ടിരുന്ന പദ്ധതിയുടെ മേൽനോട്ടം മുതിർന്ന കമാൻഡർമാരായിട്ടുള്ള മൗലാന അബൂസാറും യൂനസ് ഷാ ബുഖാരിയുമാണ് നിർവഹിക്കുന്നത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ വിവരമനുസരിച്ചാണിത് മനസ്സിലാക്കിയിരിക്കുന്നത്. 2005 ഭൂകമ്പ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം ലഷ്കർ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളിലേക്കാണ് മാറ്റി ചെലവഴിക്കുന്നത്. എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, Pakistan ഇലെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ, സൈന്യത്തിന് പ്രവർത്തിക്കണമെങ്കിൽ ഭീകരരെ തൃപ്തിപ്പെടുത്തിയേ മതിയാകൂ. ISIയെ സംബന്ധിച്ച് സർക്കാരിനെക്കാളും ജനങ്ങളെക്കാളും ഏറ്റവും വലുത് ഭീകരർ തന്നെയാണ്. ഭീകരർ നൽകുന്ന നക്കാപ്പിച്ച തന്നെയാണ്. ഭീകരതയ്ക്കെതിരെ പോരാടുന്നുവെന്ന് Pakistan ലോകരാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരിൽ നിന്നൊക്കെ തന്നെ പണം സ്വരൂപിച്ച് ധനസഹായം കൈപ്പറ്റി ഭീകരർക്ക് തന്നെ ഈ പണം കൊണ്ടെത്തിച്ച് നൽകുന്നു. മർക്കസ് തൈബയിലെ പ്രവർത്തനത്തിന്റെ എത്രത്തോളം ഗുരുതരമായ ഭീഷണിയാണ് ലോകരാജ്യങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളത് ഇന്ത്യക്ക് വളരെ വ്യക്തമായി അറിയാം. 1000-ലധികം ഭീകരരെയാണ് ഇവിടെ നിന്നും അടവച്ച് വിരിയിച്ചെടുക്കുന്നത്. അത്തരത്തിൽ ഗുരുതരമായ ഒരു കുറ്റകൃത്യം നടക്കുന്ന തീവ്രവാദ പരിശീലന കേന്ദ്രം കൂടിയാണ് മർക്കസ് തൈബ. ലഷ്കർ ഇ തൈബയുടെ പ്രവർത്തനപരമായ റോളുകൾക്ക് ഈ ഭീകരരെയൊക്കെ തന്നെ സജ്ജമാക്കും. ഈ കേന്ദ്രത്തിലെ പഠിച്ചിറങ്ങുന്നവരും ഇതിലെ ബ്രില്യൻ്റ് ആയിട്ടുള്ള തീവ്രവാദ സ്റ്റുഡൻസുമാണ് 26/11 മുംബൈ ഭീകരാക്രമണം അടക്കം ആസൂത്രണം ചെയ്തതും ഉന്നത ആക്രമണങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളതും. ഇതിനു മുൻപ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ള തെളിവുകളനുസരിച്ച് ഇതൊക്കെ സാധൂകരിക്കാനും സ്ഥിരീകരിക്കാനും നമുക്ക് കഴിയുന്നതുമാണ്. അതേസമയം മുരിദ്കെ പുനർനിർമ്മാണം നടക്കുന്നുവെന്ന Pakistan ആസ്ഥാനമായി നടത്തുന്ന പണപ്പിരിവ് തന്നെയാണ് ഇത് പൂർത്തീകരിക്കുന്നതെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി തയ്യാറാക്കിയ റിപ്പോർട്ടിലും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ലഷ്കർ ഭീകര സംഘടനയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള ഉസ്താദ് ഉൽ മുജാഹിദീന്റെ മേൽനോട്ടത്തിലാണ് ഈ പുനർനിർമ്മാണം നടക്കുന്നത്. അതേസമയം Pakistan ഇലെ ഖൈബർ പഖ്തൂൺഖ്വയിൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 45ഓളം തീവ്രവാദികളെ വകവരുത്തിയെന്നാണ് Pakistan ഇപ്പോൾ പറയുന്നത്. തീവ്രവാദികളുടെ തിരിച്ചടിയിൽ 19ഓളം സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ട ഭീകരർ തെഹ്രീക്ക് താലിബാൻ Pakistan ഇൽ നിന്നുള്ളവരാണ്, TTPയിൽ നിന്നുള്ളവരാണെന്ന് Pakistan ആരോപിക്കുന്നു. Pakistan സൈന്യത്തിന്റെ പ്രസ്താവന അനുസരിച്ച് സെപ്റ്റംബർ 10 മുതൽ സെപ്റ്റംബർ 13 വരെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ 3 മേഖലകളിലായി വ്യത്യസ്ത ഭാഗങ്ങളിലായി പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ നടന്നു. ആ സമയത്ത് സംഘർഷത്തിൽ ഏറ്റവും കുറഞ്ഞത് 45-നടുത്ത തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നാണ് Pakistan സ്ഥിരീകരിക്കുന്നത്. അതേസമയം Pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും പ്രസ്താവനയിലൂടെ ഇക്കാര്യം ഊന്നി പറയുന്നുണ്ട്. Pakistan പൂർണ്ണ ശക്തിയോടെ തീവ്രവാദത്തിനെതിരെ പോരാടുന്നത് ഇനിയും തുടരുമെന്നാണ് പാക് പ്രധാനമന്ത്രി പറയുന്നത്. അതുകൂടാതെ ഷെഹബാസ് ഷെരീഫ് കരസേനാ മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറിനൊപ്പം ആക്രമണ ബാധിത പ്രദേശമായിട്ടുള്ള ബനു സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭീകരർക്ക് അഭയം നൽകുന്നതായി എപ്പോഴും ആരോപിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കമായി തന്നെയാണ് ഇതിനെ നിലവിൽ വിശേഷിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഭീകരർക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് പണം വകമാറ്റി ചിലവഴിക്കുന്ന Pakistan ഭീകരതയ്ക്കെതിരാണ് എന്ന് ലോകരാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. Pakistan തീവ്രവാദികൾക്ക് അഭയം നൽകുന്നുവെന്ന് അന്താരാഷ്ട്ര വേദികളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്ത്യ എപ്പോഴും പറയാറുള്ളതാണ്. പല കേസുകളിലും വലിയ തീവ്രവാദികളുടെ തലവന്മാർ അരക്ഷിതാവസ്ഥ അനുഭവിക്കുമ്പോൾ അവർ ഒളിക്കാനായി ഒരു സുരക്ഷിത കേന്ദ്രമെന്ന രീതിയിൽ Pakistan എ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. Pakistan ആകട്ടെ അവരെ കൂടുതൽ സ്വാഗതം ചെയ്യുന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ അകമഴിഞ്ഞ് നൽകുന്നു. ഇന്ത്യക്കെതിരെ ഈ ഭീകരരെ Pakistan ഉപയോഗിക്കുകയും ചെയ്യുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ Pakistan എതിരെ കടുത്ത നടപടി സ്വീകരിച്ചപ്പോൾ തീവ്രവാദത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നയം സീറോ ടോളറൻസ് ആയിരിക്കുമെന്ന് ഇന്ത്യ ഊന്നി പറഞ്ഞു. അതിനുശേഷം ലോകമെമ്പാടുമുള്ള തീവ്രവാദികൾക്ക് Pakistan അഭയം നൽകുന്ന വിഷയം ഇന്ത്യ എടുത്തുകാട്ടി. അതിനു പിന്നാലെ വിഷയത്തിൽ Pakistan ഇൽ അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദമടക്കം വർദ്ധിച്ചപ്പോഴാണ് പിന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. News desk Malayalivartha Inside.